മനുഷ്യനെന്ന് പറയുന്നത് മനുഷ്യന്റെ വാക്കുകളല്ലേ? മനുഷ്യനെന്ന് പറഞ്ഞാൽ മനുഷ്യന്റെ വാക്കുകളാണ്. അതിങ്ങനെ ലൈസൻസ് ഇല്ലാണ്ട് വിടാനുള്ളതല്ല. അത് കൃത്യമായ അളന്ന് മുറിച്ച് തമാശയാണെങ്കിലും കാര്യമാണെങ്കിലും വെറുതെ പറയുന്നതാണെങ്കിൽ പോലും ആലോചിച്ചേ പറയാവൂ. മുആദേ, നിങ്ങൾക്കറിയുമോ ജനങ്ങളുടെ മുഖം നിലത്ത് വലിച്ചുകൊണ്ട് മലക്കുകൾ ഒരു കൂട്ടം ആളുകളെ കാലിൽ പിടിച്ച് അവരുടെ മുഖം നിലത്ത് ഉരസുന്നുണ്ട്. അങ്ങനെ കാലിൽ പിടിച്ച് മുഖമുരസിയിട്ട് നരകത്തിലേക്ക് അവരെ ഫ്ലോറിൽ റബ്ബ് ചെയ്ത് വലിച്ചു കൊണ്ടുവരുന്ന പോലെ നരകത്തിലേക്ക് അവരെ കാസ്റ്റ് ചെയ്യുമ്പോൾ, വലിച്ചെറിയുമ്പോൾ മുആദേ നിങ്ങളറിഞ്ഞോ, അങ്ങനെ എറിയപ്പെടാൻ കാരണമായത് അവർ പറഞ്ഞതും എഴുതി വെച്ചതുമാണ്, അവർ പറഞ്ഞ വാക്കുകളാണ്. എന്നാ വാക്കുകൾ എഴുതി വെക്കുക, ടൈപ്പ് ചെയ്യാണ്, മനുഷ്യൻ പോസ്റ്റ് ചെയ്യാണ്. അവനവൻ്റെ അക്കൗണ്ട് ഫേക്ക് അക്കൗണ്ടും അല്ലാത്ത അക്കൗണ്ടും ഒക്കെ ഇട്ടിട്ട് എന്ത് ചെയ്യാണ്, അടിച്ചെഴുതി വിടുകയാണ്. ഏതൊന്ന് പറയാൻ പാടില്ലയോ അത് എഴുതാനും പാടില്ലെന്നാണ്. നിക്കാഹും ത്വലാഖും മനുഷ്യൻ പറയുന്ന വാക്കുകളെ ആസ്പദമാക്കിയുള്ളതാണ്. മനുഷ്യന്റെ വാക്കാണ്, നാവിലൂടെ വരുന്ന ഒന്ന് രണ്ട് വാചകങ്ങളാ നിക്കാഹും ത്വലാഖും. റജഅത്തും തിരിച്ചെടുക്കുന്നതും അങ്ങനെ തന്നെയാണ്. പണമിടപാടുകൾ അങ്ങനെയാണ്, കച്ചവടം അങ്ങനെയാണ്, സാംസ്കാരിക ബന്ധങ്ങൾ അങ്ങനെയാണ്, നിലപാടുകൾ അങ്ങനെയാണ്. എല്ലാം മനുഷ്യന്റെ വാക്കുകളാണ്, വാക്കുകളാണ്. ജറാഹാത്തു സിനാനി ലഹൽ തിയാമു, ജറാഹാത്തു സിനാനി ലഹൽ തിയാമു, വലാ യൽതാമു മാ ജറഹൽ ലിസാനു. കുന്തമുനകളെ കൊണ്ട് ആഴത്തിൽ കുത്തിയാൽ, അത് ശരീരത്തിൽ മുറിവേറ്റാൽ ആ കുന്തമുന കാരണമുണ്ടായ മുറിവ് മാറിപ്പോയേക്കും. ചിലപ്പോൾ കുറച്ചു കാലം കഴിഞ്ഞാൽ അടയാളൊക്കെ ഉണ്ടാവും, മുറിവ് മാറും. എന്നാൽ വലാ യൽതാമു മാ ജറഹൽ ലിസാനു, മനുഷ്യന്റെ നാവ് കൊണ്ടുണ്ടാക്കിയ മുറിവ് മാറാൻ വലിയ പ്രയാസമാണ്, അല്ലേ? നാവിൻ്റെ മുറിവ് മാറാൻ പ്രയാസമാണ്. അല്ലാത്ത മുറിവൊക്കെ ഓയിൻമെന്റ് തേച്ചാൽ മാറിയെന്ന് വരും, തുന്നിപ്പിടിപ്പിച്ചാൽ കൂടിച്ചേർന്നെന്ന് വരും. എന്നാലും അങ്ങനെ പറഞ്ഞല്ലോ, എന്നാലും അങ്ങനെ പറഞ്ഞില്ലേ. മനുഷ്യന്റെ മനസ്സിനേൽക്കുന്ന മായാത്ത ചില മുറിവുകളാണ്.